Congress നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ നേരത്തെയും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പലതവണ വന്നിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം വിദേശത്ത് വെച്ച് കഴിഞ്ഞതാണെന്നും ആ പെൺകുട്ടി ഇറ്റലിക്കാരിയാണ് എന്നുമുള്ള തരത്തിൽ മുൻപ് പ്രചാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതെല്ലാം വെറും വ്യാജ പ്രചരണങ്ങളാണെന്നും തെളിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള MP-യുമായ പ്രണീതി ഷിൻഡെയുമായി ചേർത്താണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പുതിയ വിവാഹ വാർത്ത പരക്കുന്നത്. യൂട്യൂബിലും എക്സിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ നിറയുന്നത്. ഇത് സംബന്ധിച്ച് രണ്ട് മാധ്യമപ്രവർത്തകർ യൂട്യൂബ് ചാനലിൽ ചർച്ച നടത്തുന്നതിൻ്റെ വീഡിയോ ഹർഷ് തിവാരി എന്ന എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രണീതി ഷിൻഡെയും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണെന്ന് പറഞ്ഞാണ് ഹർഷ് തിവാരി ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിലെ സത്യം എന്താണ് എന്ന് തനിക്കറിയില്ല എന്നും എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമാണെന്നും തിവാരി അതിൽ പറയുന്നുണ്ട്. പ്രണീതി ഷിൻഡെയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നത്. ചില അക്കൗണ്ടുകളിൽ ഇരുവരുടെയും ചിത്രങ്ങൾ വരണമാല്യം എഡിറ്റ് ചെയ്ത് വെച്ചും പ്രചരണം നടക്കുന്നുണ്ട്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരു നേതാക്കളും ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. അതിനിടെ ഇത്തരം പ്രചരണങ്ങൾക്ക് കടിഞ്ഞാനിടണം എന്നും സോഷ്യൽ മീഡിയ അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം എന്ന ആവശ്യവും പല സ്ഥലങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണീതി ഷിൻഡെ. 44 വയസ്സുള്ള പ്രണീതി ഷിൻഡെ 3 തവണ MLA ആയിരുന്നു. 2021 മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും മത്സരിച്ച രാഹുൽ ഗാന്ധി രണ്ടിടത്തും വിജയിച്ചിരുന്നു. പിന്നീട് വയനാട്ടിലെ സീറ്റിൽ നിന്ന് രാജിവെക്കുകയും റായ്ബറേലിയിലെ തൻ്റെ സീറ്റ് അദ്ദേഹം നിലനിർത്തുകയുമായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി അമേരിക്കയിലാണുള്ളത്. അവിടെ നിരവധി യോഗങ്ങളിലും സെമിനാറുകളിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കല്യാണ വിഷയത്തിലെ പ്രതികരണം അദ്ദേഹം മടങ്ങി വന്ന ഉടനെ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.